പാലക്കാട് ആർ എസ് എസ് പ്രവർത്തകൻ എ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസ് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തു. എൻ ഐ എയുടെ കൊച്ചി വിഭാഗമാണ് കേസ് അന്വേഷിക്കുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതു സംബന്ധിച്ച് നിർദ്ദേശം എൻ ഐ എക്ക് നൽകി. നടപടിക്രമങ്ങൾ അടുത്ത ദിവസം തന്നെ ആരംഭിക്കും. ഒ ബി സി മോർച്ച സംസ്ഥാന അധ്യക്ഷൻ രഞ്ജിത്ത് ശ്രീനിവാസന്റേത് അടക്കം എല്ലാ പോപ്പുലർ ഫ്രണ്ട് കേസുകളും എൻ ഐ എ ഏറ്റെടുക്കും.
സംസ്ഥാനത്ത് കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക തയ്യാറാക്കി നടത്തിയ ആദ്യത്തെ കൊലപാതകമാണ് ശ്രീനിവാസന്റേതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതാണ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കേസ് കൈമാറുന്നതിലേക്ക് വഴിവെച്ചത്. പോപ്പുലർ ഫ്രണ്ട് നേതാവ് എലപ്പുള്ളി കുപ്പിയോട് എ സുബൈറിനെ കൊലപ്പെടുത്തിയതിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതികാരം ചെയ്യാനുള്ള തീരുമാനത്തെ തുടർന്നാണ് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത്. പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഇക്കാര്യം പറയുന്നത്. പ്രതികളിൽ പലർക്കും പരസ്പരം അറിയാത്ത വിധത്തിലാണ് കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത്. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്ന് എൻ ഐ എ അറസ്റ്റ് ചെയ്ത സംസ്ഥാന മുൻ സെക്രട്ടറി സി എ റൌഫ് ഈ കേസിലും അറസ്റ്റിലായിരുന്നു. സംസ്ഥാന സമിതി മുൻ അംഗം യഹിയ കോയ തങ്ങൾ, എസ് ഡി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എസ് പി അമീർ അലി എന്നിവർ ഉൾപ്പെടെ നാൽപ്പത്തിനാല് പേർക്കെതിരെ പോലീസ് കോടതിയിൽ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. അതേസമയം വിദേശത്തുള്ള മൂന്ന് പ്രതികളെ നാട്ടിലെത്തിക്കാൻ ശ്രമം തുടങ്ങി. പോപ്പുലർ ഫ്രണ്ട് നിരോധനത്തെ തുടർന്ന് എൻ ഐ എ ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകിയ റിപ്പോർട്ടിലും ശ്രീനിവാസൻ കൊലയ്ക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്ന് പരാമർശിച്ചിട്ടുണ്ട്. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.